പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കേരള സന്ദർശനത്തെ അതിരൂക്ഷമായി വിമർശിച്ച CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. Modi ഇടയ്ക്കിടെ കേരളത്തിലെത്തുന്നത് എന്നെയും നിങ്ങളെയും കൊല്ലാനാണ് എന്നാണ് MV Govindan മാഷ് പറഞ്ഞത്. RSSന്റെ ആഭ്യന്തര ശത്രുക്കളാണ് മുസ്ലിമും മിഷണറിമാരും മാർക്സിസ്റ്റുകളും. ഇന്ത്യയിൽ ഈ മൂന്ന് വിഭാഗവും കൂടുതലുള്ളത് കേരളത്തിലാണെന്നും MV Govindan പറഞ്ഞു.
ചോദ്യം വളരെ ലളിതമാണ്. ഈ ആഭ്യന്തര ശത്രു ഇന്ത്യയിൽ ഏറ്റവും കൂടുതലുള്ളത് എവിടെയാണ്? വേഗം പറയണം ഉത്തരം. ഈ ആഭ്യന്തര ശത്രുക്കൾ മുസ്ലിമും മിഷണറീസും മാർക്സിസ്റ്റും ഇന്ത്യയിൽ ഏറ്റവും കൂടുതലുള്ളത് എവിടെയാണ്? ഒരു സംശയമില്ല, കേരളത്തിലാണ്. അപ്പോൾ ഇവിടെ ഉന്നം മുഴുവൻ കേരളത്തിലാണ്. നരേന്ദ്രമോദി ഇടക്കിടക്ക് വെറുതെ വരുന്നതല്ല. വരുമ്പോഴോ അവിടെ എന്തായിരുന്നു പരിപാടി എന്നല്ല കാണേണ്ടത്, എന്തിനാണ് വരുന്നത്?
ചോദ്യം ഇതാണ്, മോദിയുടെ ഗ്യാരണ്ടി ഫലം കാണുമോ? മോദിയുടെ ഗ്യാരണ്ടി ഫലം കാണുമോ എന്നാണ് ചോദ്യം. ഇന്നിപ്പോൾ കൊച്ചിയിൽ നടന്ന സമ്മേളനത്തിൽ, ഈ ശക്തി കേന്ദ്രങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളുടെ സമ്മേളനത്തിൽ ബൂത്ത് തലം മുതൽ എങ്ങനെയാണ് വിജയിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് പ്രധാനമന്ത്രി പറയുന്നുണ്ട്. അതിലൊരു വാചകം എങ്ങനെയാണ്: ബൂത്ത് തലത്തിൽ നിങ്ങൾ വിജയിച്ചാൽ കേരളം വിജയിക്കാൻ സാധിക്കും. അതുകൊണ്ട് ബൂത്ത് തലത്തിൽ നിങ്ങൾ കേന്ദ്രീകരിക്കണം. 25 കോടി മനുഷ്യരെയാണ് പട്ടിണിയുടെ വലയത്തിൽ നിന്ന് കേന്ദ്ര സർക്കാർ പുറത്തെത്തിച്ചത്. ഇത് നിങ്ങൾ പറയണം. വോട്ടർമാരോട്, ഗുണഭോക്താക്കളോട് ഈ കേന്ദ്ര പദ്ധതികളെക്കുറിച്ച് മോദി ഗ്യാരണ്ടിയാണ്, ഗ്യാരണ്ടിക്കുള്ള ഗ്യാരണ്ടിയാണ് മോദി ഗ്യാരണ്ടി എന്ന് പറയണം എന്ന് പറഞ്ഞു. ഈ ഗ്യാരണ്ടിയിൽ കേരളം വിശ്വസിക്കുമോ? ഈ ഗ്യാരണ്ടിയിൽ ഫലം കാണുമോ എന്നതാണ് ചോദ്യം. സുജയ,
മോദിയുടെ ഗ്യാരണ്ടി ഫലം കാണാനായുള്ള പ്രവർത്തനങ്ങളുടെ ഒരു തുടക്കമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഓരോ തവണ പ്രധാനമന്ത്രി ഉപയോഗിക്കുന്ന വാചകങ്ങൾ, പ്രധാനമന്ത്രി തിരഞ്ഞെടുക്കുന്ന സ്ഥലങ്ങൾ, അവിടെ കൂടിക്കാഴ്ച നടത്തുന്ന ആളുകൾ, അതെല്ലാം നിരീക്ഷിച്ചു കഴിഞ്ഞാൽ ഇക്കാര്യം നമുക്ക് മനസ്സിലാകും. 2019 എത്തിയപ്പോഴും ഇതുതന്നെയായിരുന്നു സ്ട്രാറ്റജി. കൃത്യമായി എവിടെയൊക്കെ നോർത്ത് ഈസ്റ്റ് കൃത്യമായി ഫോക്കസ് ചെയ്തത് നമ്മൾ കണ്ടതാണ്. അവിടെയുള്ള 25 സീറ്റുകൾ ലക്ഷ്യമിട്ടത് നമ്മൾ കണ്ടതാണ്. ഈ കേരളം മാത്രമാണ് ലക്ഷ്യമെന്ന് ഞാൻ കരുതുന്നില്ല. മോദിയുടെ ഗ്യാരണ്ടി എന്ന ഒറ്റ ടാഗ് ലൈനിൽ എൻറ്റയർ സൗത്ത് ഇന്ത്യ എന്നതായിരിക്കും സൗത്ത് പോൾ, അതാണ് ഇപ്പോൾ നരേന്ദ്രമോദി ലക്ഷ്യമിടുന്നത് എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മോദിയുടെ ഗ്യാരണ്ടി തന്നെയായിരിക്കും കേരളത്തിൽ പ്രചരണ വിഷയം. ഇന്ന് നോക്കൂ, തൃപ്രയാറിലായാലും ഗുരുവായൂരിലായാലും രാവിലെ തന്നെ നരേന്ദ്രമോദിയെ കാണാനായി എത്തുന്ന ആൾക്കൂട്ടം അത് മുഴുവൻ BJP പ്രവർത്തകരാണ് എന്നൊന്നും ഞാൻ കരുതുന്നില്ല. നരേന്ദ്രമോദി എന്ന് പറയുന്ന ആ ഒരു ഫിഗർ മുന്നിൽ നിർത്തിക്കൊണ്ട് നരേന്ദ്രമോദി മാജിക് അത് സംഭവിപ്പിച്ചാൽ കേരളത്തിൽ സീറ്റുകളിലേക്ക് എത്താൻ കഴിയും എന്ന ഒരു പ്രതീക്ഷയിലാണ് കേന്ദ്ര നേതൃത്വം എന്ന് വേണം കരുതാൻ. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദിയെ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള മോദിയുടെ ഗ്യാരണ്ടി, അതായത് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടപ്പാക്കുമെന്ന് കഴിഞ്ഞ തവണ പ്രകടന പത്രികയിൽ പറഞ്ഞ രാമക്ഷേത്രമടക്കമുള്ള കാര്യങ്ങൾ നടപ്പാക്കിയത് വനിതാ സംവരണം നടപ്പാക്കിയത്, അങ്ങനെ ഓരോന്നും എടുത്തു പറഞ്ഞുകൊണ്ട് ഗ്യാരണ്ടി തന്നു കഴിഞ്ഞാൽ അത് നടപ്പാക്കുന്നയാളാണ്, ഒരു വാഗ്ദാനം തന്ന് അത് അവിടെ ഇട്ടിട്ട് പോകുന്നയാളല്ല, അത് ഡെലിവർ ചെയ്യുന്നയാളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്നത് സ്ഥാപിക്കുന്ന ഒരു ക്യാച്ച് വേർഡാണ് മോദിയുടെ ഗ്യാരണ്ടി എന്നത്.
വലിയ ആഘോഷത്തിലാണ് അല്ലേ mv Nikesh Kumar?
തീർച്ചയായും രാഹുൽ മാങ്കൂട്ടത്തിലിനെ കേരള പോലീസ് ലോഞ്ച് ചെയ്തു എന്നുള്ളതാണ് ഈ സംഭവത്തിലൂടെ മനസ്സിലാകുന്നത്.
ഒരു
ID card വിഷയത്തിൽ ഒരു അല്പം ഒരു നനഞ്ഞ സ്ഥാനാരോഹണമാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ലഭിച്ചപ്പോൾ കേരള പോലീസ് പറഞ്ഞു, അയ്യോ അത് പറ്റില്ല, വലിയൊരു ലോഞ്ചിങ് നമ്മൾ ഏർപ്പാടാക്കുന്നുണ്ട്, എന്നിട്ട് ആ ലോഞ്ചിങ് ഏർപ്പാടാക്കിയതാണ് നമ്മളിപ്പോൾ കണ്ടിട്ടുള്ളത് എന്നുള്ളതാണ്.
ലോജിക്കിനൊക്കെ സാധ്യതയുണ്ട്.
മാത്രമല്ല യൂത്ത് കോൺഗ്രസിനൊരു വർദ്ധിത ആവേശം ഉണ്ടാക്കി കൊടുത്തു. അത് കേരളത്തിൽ ആവശ്യമാണെന്നേ. കേരളത്തിലൊരു നല്ല പ്രതിപക്ഷം ഉണ്ടാകണം. ആ പ്രതിപക്ഷം ഈ ഒരു ഇവൻറ്റിലൂടെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നല്ലത് എന്ന് വിലയിരുത്തുന്ന ആളാണ്.
ഓക്കെ, നമുക്ക് എനിക്കൊന്ന് പഴയ വിഷയത്തിലേക്ക് തിരിച്ചു വിടാം. സ്മൃതി, ഈ കാര്യത്തിൽ നിങ്ങൾ സൂചിപ്പിച്ചു കഴിഞ്ഞ ശേഷം തിരിച്ചു നോക്കാം അല്ലേ?
അല്ല, പ്ലീസ്.
അല്ല, രാഹുലിനെ ഹീറോ ആക്കി കേരള പോലീസ് എന്നുള്ളത് തന്നെയാണ്.
അതിനുശേഷം
ഇനി അങ്ങോട്ട് കൂടുതൽ ഈ പറഞ്ഞ മാതിരി യൂത്ത് കോൺഗ്രസ് ഇപ്പോൾ കുറച്ചൊരു ആവേശത്തിലാണ്. ഇനി ഓരോ വിഷയങ്ങളിലും അത് ഏറ്റെടുത്തുകൊണ്ട് ഇനി തെരുവിലേക്ക് ഇറങ്ങുമെന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്.
സുജയ, അങ്ങനെ തന്നെയാണോ?
എനിക്ക് തോന്നുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ കുറച്ചുകൂടി അഗ്രസീവായി മാറുന്ന ഒരു നേതാവ് എന്ന രീതിയിലായിരിക്കും ഇനി കേരള രാഷ്ട്രീയത്തിൽ നമ്മൾ കാണാൻ പോകുന്നത്. ഇതുവരെയുള്ള സൗമ്യമുഖം പൂർണ്ണമായും രാഹുൽ മാറ്റും ഈ സംഭവത്തോടെ എന്നാണ് ഞാൻ കരുതുന്നത്.
രാഹുലിന് ഒരു വിമർശനം ഉണ്ടായിരുന്നത് രാഹുലിന് വേണ്ടത്ര അനുഭവ പരിചയം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഇതൊരു പക്ഷേ വലിയ രീതിയിലുള്ളൊരു അനുഭവ പരിചയത്തിൻ്റെ ലോഞ്ചിങ് ആണ്.
നല്ല അനുഭവപരിചയമായി.
കാര്യം 8 ദിവസം സംസ്ഥാന അധ്യക്ഷനായതിനു ശേഷം നേരിട്ട് വരികയാണ്. അപ്പോൾ ആദ്യത്തെ ജയിൽവാസമാണ്. ആ ആദ്യത്തെ ജയിൽവാസം ഒരു മെമ്മറബിൾ എക്സ്പീരിയൻസ് ആണ് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം. ഇതൊക്കെയാണല്ലോ ഈ പാഠങ്ങളെന്ന് പറയുന്നത്. ജയിലിൽ അങ്ങനെ സന്ദർശിക്കാതിരിക്കേണ്ട സ്ഥലമൊന്നുമല്ല എന്നുള്ളതാണ് രാഷ്ട്രീയ നേതാക്കൾ പറയുന്നത്. നിങ്ങൾ പോകണം, സമരത്തിൻ്റെ ഭാഗമായി നിങ്ങൾ പോകണം, അതൊന്നും ഒരു വലിയ കുറ്റമൊന്നുമല്ലല്ലോ.
സമരത്തിലൂടെ ജയിലിൽ തന്നെ പോകണം.
ഏതെങ്കിലും തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനം നടത്തിയതിനോ ഏതെങ്കിലും തരത്തിലുള്ള കൊള്ളയടിക്കോ ഒന്നുമല്ലല്ലോ പോയിരിക്കുന്നത്. സാമൂഹിക രാഷ്ട്രീയ വിഷയത്തിന്മേലെടുത്ത നിലപാടിൻ്റെ പേരിൽ, അതിൻ്റെ സമരവും നടത്തിയതിൻ്റെ പേരിൽ നാട്ടിലെ നിയമമനുസരിച്ച് അദ്ദേഹം ജയിലിൽ പോയി. ഇദ്ദേഹം ജയിൽ മോചിതനായിരിക്കുന്നു. അതിൽ പോലീസിന് ഒരു വലിയ പങ്കുണ്ട്. എന്തായാലും ആ നാടകമൊക്കെ ഡ്രാമയൊക്കെ സൃഷ്ടിച്ചു കൊണ്ടുവന്നതിൽ ഒരു ഹീറോയെ സൃഷ്ടിച്ചിരിക്കുന്നു ആ അർത്ഥത്തിൽ എന്നതാണ് ഞാനും മനസ്സിലാക്കുന്നത്. നമുക്ക് നേരത്തെ മോദിയുടെ വിഷയത്തിലേക്കാണ് വന്നത്. മോദിയുടെ ഗ്യാരണ്ടി ഫലിക്കുമോ എന്നതായിരുന്നു. ഒന്ന് ചുരുക്കിയാൽ നമുക്കിനി കുറച്ച് സമയം മാത്രമേ ബാക്കിയുള്ളൂ.
മോദിയുടെ ഗ്യാരണ്ടി ഫലിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഫലിക്കാനായിട്ടുള്ള നീക്കങ്ങളിലേക്ക് വളരെ കൃത്യമായി ആസൂത്രിതമായി നീങ്ങുന്ന ഒരു BJPയെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് മറുഭാഗത്ത് നിൽക്കുന്ന രാഷ്ട്രീയ പ്രതിയോഗികൾ പോലും അങ്ങനെ വിലയിരുത്തുന്നതിലേക്ക് എത്തുന്ന ഒരു ഘട്ടമാണ് നമ്മുടെ മുന്നിലുള്ളത്. നരേന്ദ്രമോദി ഇന്നിപ്പോൾ കൊച്ചിൻ ഷിപ്പ്യാർഡിൽ വന്നുകൊണ്ട് ഈ പദ്ധതികളുടെ ഉദ്ഘാടനം അല്ലെങ്കിൽ രാജ്യത്തിന് സമർപ്പിക്കുന്ന പരിപാടിയാണ് അവിടെ ചെയ്തത്. 4006 കോടി രൂപ ചെലവിൽ 3 വികസന പദ്ധതികൾ രാജ്യത്തിനായി സമർപ്പിക്കുന്നു. അത് കേരളത്തിൽ നിന്ന് സമർപ്പിക്കുന്നതിൽ എനിക്ക് സന്തോഷമുണ്ടെന്ന് പറയുന്ന നരേന്ദ്രമോദിയെ നമ്മൾ കാണുന്നു. ഡൽഹിയിലെ ഭരണത്തിൽ കേരളം പ്രധാന ഘടകമാണ് എന്ന് പറയുന്ന നരേന്ദ്രമോദിയെ നമ്മൾ കാണുന്നു. കേരളത്തിലേക്ക് രണ്ടാഴ്ചയുടെ ഇടവേളയിൽ 2 വട്ടം വരുന്ന, ഇനിയും വരുമെന്ന് സൂചന നൽകുന്ന നരേന്ദ്രമോദിയെയും നമ്മൾ കാണുന്നു.
അതോടൊപ്പം തന്നെ ഈ പ്രസംഗത്തിൽ, കൊച്ചിയിലെ പ്രസംഗത്തിൽ അദ്ദേഹം എടുത്തു പറഞ്ഞ കാര്യങ്ങൾ, എങ്ങനെയാണ് ഈ ശക്തി കേന്ദ്ര പ്രമുഖന്മാർ പ്രവർത്തിക്കേണ്ടത്? ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് രാജ്യത്ത് തന്നെ മറ്റൊരു സംസ്ഥാനത്തിലും ഈ ശക്തി കേന്ദ്ര പ്രമുഖന്മാരുടെ സമ്മേളനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്തിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ അങ്ങനെയൊരു യോഗത്തെ അഭിസംബോധന ചെയ്യുന്നത് കേരളത്തിൽ വെച്ചാണ്, കൊച്ചിയിൽ വെച്ചാണ്. അങ്ങനെ അത്രയും പ്രാധാന്യം കേരളത്തിന് താൻ നൽകുന്നുണ്ട് എന്നത് നരേന്ദ്രമോദി വ്യക്തമാക്കുകയാണ് എന്ന് വേണം കരുതാൻ. 7000 ശക്തികേന്ദ്ര പ്രമുഖന്മാർ, അതായത് ബൂത്ത് തലത്തിൽ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്ന BJPയുടെ സംഘടനാ സംവിധാനമാണത്. അതിൻ്റെ ഒരു യോഗത്തിലേക്ക് പ്രധാനമന്ത്രി തന്നെ നേരിട്ട് വരുന്നു. നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? വോട്ടർ പട്ടികയിൽ പേര് ചേർത്ത് വോട്ടർമാരെ പോളിംഗ് ബൂത്തിൽ എത്തിക്കുന്നത് മാത്രമല്ല നിങ്ങളുടെ ജോലി എന്ന് ഓർമ്മിപ്പിക്കുന്ന ഒരു നരേന്ദ്രമോദിയെ നമ്മൾ അവിടെ കാണുന്നുണ്ട്. അപ്പോൾ ബൂത്ത് ഓഡിറ്റ് അടക്കമുള്ള കാര്യങ്ങൾ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനായിട്ടുള്ള ഒരു നീക്കമാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. പിന്നെ ഈ അയോധ്യയിലെ
ഞാൻ ആ ഫസ്റ്റ് റൗണ്ട് എടുത്തിട്ട് വരാം, അല്ലെങ്കിൽ നമുക്ക് സമയം തികയില്ല. കാരണം ഇനി നമുക്ക് അവശേഷിക്കുന്നത് 14 മിനിറ്റ് മാത്രമാണ്.
ഞാൻ പൂർത്തിയാക്കിയില്ല.
ചുരുക്കിയാൽ 13 മിനിറ്റാണ്, ചുരുക്കിക്കോളൂ.
അല്ല, താങ്കൾ മറ്റുള്ളവർ പറഞ്ഞോട്ടെ.
Okay, MV Nikesh Kumar,
നോക്കൂ, മോദിയുടെ സന്ദർശനം കൊണ്ട് ഇന്ന് സംഭവിച്ചിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത് തൃശ്ശൂരിലെ വോട്ടർമാർക്ക് നരേന്ദ്രമോദി ഒരു സന്ദേശം നൽകിയിരിക്കുന്നു. സുരേഷ് ഗോപി എനിക്ക് പ്രിയപ്പെട്ടവരാണ്, നിങ്ങൾ സുരേഷ് ഗോപിയെ പാർലമെന്റിൽ എത്തിക്കുകയാണ് എങ്കിൽ 2024 BJPയുടെ മന്ത്രിസഭയാണ് എങ്കിൽ നല്ല പ്രാധാന്യത്തോടു കൂടി കേരളത്തെ പരിഗണിക്കാൻ എനിക്ക് സുരേഷ് ഗോപിയെ തരണം എന്നുള്ള സന്ദേശമാണ് ഏതായാലും നരേന്ദ്രമോദി നൽകിയിരിക്കുന്നത്.
മന്ത്രിസ്ഥാനം.
പക്ഷേ മണിപ്പൂരിൽ പോകാതെ കല്യാണത്തിന് പോകുന്ന, അതും ഡൽഹിയിൽ നിന്ന് നോക്കുമ്പോൾ ഇങ്ങേയറ്റം തെക്കേ അറ്റത്ത് നിൽക്കുന്ന ഗുരുവായൂർ ക്ഷേത്രത്തിലൊരു കല്യാണത്തിന് പോകാൻ വേണ്ടി നരേന്ദ്രമോദി എന്ന് പറയുന്ന പ്രധാനമന്ത്രി ഏതാണ്ട് 1.5 ദിവസത്തോളമാണ് ചെലവിട്ടത് എന്നുള്ളത് നമ്മൾ വളരെ പ്രാധാന്യത്തോടു കൂടി കാണണം. അഹമ്മദാബാദിൽ ക്രിക്കറ്റ് ഫൈനൽ കാണാൻ പോകുമ്പോൾ ഒരു ദിവസമാണ് അദ്ദേഹം ചെലവിട്ടത് എന്ന് കാണണം. അപ്പോൾ കേരളത്തിലെ ജനങ്ങൾ ഏതാണ് തിരിച്ചറിയുക എന്നുള്ളത് സംബന്ധിച്ച് നമുക്ക് വോട്ടെടുപ്പ് കഴിഞ്ഞതിന് ശേഷം മനസ്സിലാക്കാൻ സാധിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നോക്കൂ, ഉത്തരേന്ത്യയിലാണല്ലോ ഈ ഉറപ്പ് കൊടുത്തിട്ടുള്ളത്, ഡബിൾ എഞ്ചിൻ ഉറപ്പ് പാലിക്കപ്പെട്ടിട്ടുള്ളത്, അല്ലെങ്കിൽ ഗ്യാരണ്ടി ഫലം കണ്ടിട്ടുള്ളത് ഉത്തരേന്ത്യയിലാണെന്നാണല്ലോ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ വന്ന് പ്രസംഗിക്കുന്നത്. എന്താണ് ഉത്തരേന്ത്യ എന്ന് മലയാളികൾക്കറിയാമോ? മലയാളികളോടാണ് പറയുന്നത്, ദാ ഉത്തരേന്ത്യയിൽ ഞാൻ ചില ഗ്യാരണ്ടികൾ നടപ്പാക്കിയിരിക്കുന്നു, ആ ഗ്യാരണ്ടി ഞാൻ പൂർത്തിയാക്കിയതുകൊണ്ട് ഇവിടെയും ഗ്യാരണ്ടി നടപ്പാക്കാൻ വരുന്നുവെന്ന്. ഇവിടെ LDFൻ്റെയും UDFൻ്റെയും മാറി മാറി വരുന്ന സർക്കാരുകൾ നീതി ആയോഗിൻ്റെ കണക്ക് പ്രകാരം മാത്രം 25 ഇനങ്ങളിലാണ്, 25 ഹെഡിലാണ് കേരളം മുന്നിൽ നിൽക്കുന്നത്. ആ നിലയിൽ UDFും LDFും നൽകിയിട്ടുള്ള ഗ്യാരണ്ടിയാണോ അതോ നരേന്ദ്രമോദി ഉത്തരേന്ത്യയിൽ നൽകിയിട്ടുള്ള ഗ്യാരണ്ടിയാണോ യഥാർത്ഥത്തിൽ നമ്മുടെ മുന്നിൽ നിൽക്കുക എന്നുള്ളത് ഒരുപക്ഷെ നോക്കൂ, കേരളത്തെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിലെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ ഉത്തരേന്ത്യയിലെ സംസ്ഥാനങ്ങളിലെ ഗ്രാമീണ ജീവിതത്തിൻ്റെ ഒന്നും നേർക്കാഴ്ച നേരിട്ട് അറിയുമെന്ന് ഞാൻ കരുതുന്നില്ല. അവർക്ക് കൂടുതലായി അറിയുക ഒരുപക്ഷെ മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങളിലെ സ്ഥിതിയായിരിക്കും. ആ നിലയിലുള്ള വീഡിയോകളോ അല്ലെങ്കിൽ നേരിട്ട് പോയി കണ്ടതോ ഒക്കെയാണ് മലയാളികൾക്ക് അറിയാവുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും, ഈ മോഡി ഗ്യാരണ്ടി ഉത്തരേന്ത്യയിൽ നടപ്പായിട്ടുണ്ട്, ഈ ഡബിൾ എഞ്ചിൻ ഗ്യാരണ്ടി ഉത്തരേന്ത്യയിൽ നടപ്പായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന രാജ്യങ്ങളിലെയൊക്കെ വികസിത രാജ്യങ്ങൾ പോലെയാണ് എന്നായിരിക്കും ഒരുപക്ഷെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവുക. അതുകൊണ്ട് കേരളത്തിൽ നിന്ന് ഒരു ടൂർ ഏർപ്പാടാക്കുന്നത് നന്നായിരിക്കും. ഈ ഉത്തരേന്ത്യൻ രാജ്യങ്ങളിലെ പ്രധാനപ്പെട്ട ഈ BJP ഭരിക്കുന്ന ഡബിൾ എഞ്ചിൻ സംസ്ഥാനങ്ങളിലെ സാമൂഹ്യമായ അവസ്ഥ എന്താണ് എന്ന് തിരിച്ചറിയാൻ. യഥാർത്ഥത്തിൽ UDFും LDFും കേരളത്തിൽ നൽകിയിട്ടുള്ള ഗ്യാരണ്ടി എന്താണെന്ന് സംബന്ധിച്ച് നമുക്ക് നല്ല നേർചിത്രമുണ്ട്. നരേന്ദ്രമോദിയുടെ ഡബിൾ എഞ്ചിൻ എന്താണ് എന്ന് സംബന്ധിച്ച് എനിക്ക് ബോധ്യമുണ്ട്. നമ്മൾ മലയാളികൾ ആ ബോധ്യം ഉണ്ടാക്കിയാൽ നരേന്ദ്രമോദിയുടെ ഈ ഗ്യാരണ്ടി അവകാശവാദം അവർ തള്ളിക്കളയുകയുള്ളൂ എന്നാണ് എൻ്റെ അഭിപ്രായം.
കഴിഞ്ഞ തവണ നരേന്ദ്രമോദി മത്സരിക്കാൻ വരുമ്പോഴുള്ള 2014 ഉണ്ടായിരുന്നത് അബ് കി ബാർ മോദി സർക്കാർ എന്നുള്ളൊരു വലിയ മുദ്രാവാക്യം ഉണ്ടായിരുന്നു. നമോ മോഡി എന്ന് പറയുന്ന ഒരു ടാഗ് ലൈൻ ഉണ്ടായിരുന്നു. ഇത്തവണത്തെ ടാഗ് ലൈൻ ഞാൻ മനസ്സിലാക്കുന്നത് മോദി ഗ്യാരണ്ടി എന്നതായിരിക്കും ഒരു പ്രധാനപ്പെട്ട ടാഗ് ലൈൻ. അത് ഇതിനകം തന്നെ ഇന്ത്യ മുഴുവൻ നരേന്ദ്രമോദി സർക്കാർ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. രണ്ട് പ്രധാനപ്പെട്ട മുദ്രാവാക്യങ്ങളാണ്. ഒന്ന് മോദി ഗ്യാരണ്ടി എന്നുള്ളത്, രണ്ട് ഈ ഒരു പുതിയ കാസ്റ്റ് സംവിധാനത്തെക്കുറിച്ച് പറയുന്നു. ചെറുപ്പക്കാർ, സ്ത്രീകൾ, കർഷകർ ഇവരൊക്കെ അടങ്ങുന്ന ഒരു സംവിധാനത്തെക്കുറിച്ച് കൂടി പറയുന്നു. അപ്പോൾ ഈ രണ്ട് മുദ്രാവാക്യങ്ങൾ, അതിലൊരു മുദ്രാവാക്യത്തിൻ്റെ ലോഞ്ചിങ് ആണ് കേരളത്തിൽ നടന്നിരിക്കുന്നത്. ഗ്യാരണ്ടിക്കുള്ള ഗ്യാരണ്ടിയാണ് മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറയുന്നു. അതിൽ പട്ടിണിപ്പാവങ്ങളെ പുറത്തേക്ക് കൊണ്ടുവരാൻ ഈ സർക്കാരിന് സാധിച്ചിട്ടുണ്ട് എന്ന് കേരളത്തോട് പറയുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഒരു വികസന കാര്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നിങ്ങൾ നാലമ്പലത്തെക്കുറിച്ച് പറയുന്നു. നമ്മൾ ആ പ്രസംഗം മുഴുവൻ കേൾക്കുന്നു. 4000 കോടിയുടെ വികസന പദ്ധതിയാണ്. ഒരുപക്ഷേ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒരു കപ്പൽ അറ്റകുറ്റപ്പണിശാലയാണ് നമുക്ക് ലഭിക്കാൻ പോകുന്നത്. വലിയ മാറ്റമാണ് ഉണ്ടാകാൻ പോകുന്നത്. ഒരു വർഷം 150 കപ്പലുകൾക്ക് അവിടെ വന്ന് അറ്റകുറ്റപ്പണികൾ നടത്തി തിരിച്ചു പോകാൻ സാധിക്കും. വലിയൊരു പ്രോജക്റ്റാണ്. പക്ഷേ ആ പ്രോജക്റ്റ് പറയുമ്പോഴും നരേന്ദ്രമോദിക്ക് അതിനെ സിമെൻറ്റ് ചെയ്യാൻ നാലമ്പലത്തിൻ്റെ കാര്യം പറയേണ്ടി വരുന്നു, തൃപ്രയാർ ക്ഷേത്രത്തിലേക്ക് പോകേണ്ടതിൻ്റെ കാര്യം പറയുന്നു, രാമായണത്തിൻ്റെ കാര്യം പറയേണ്ടി വരുന്നു, എഴുത്തച്ഛൻ്റെ കാര്യം പറയേണ്ടി വരുന്നു. എഴുത്തച്ഛൻ്റെ കാര്യം പറയുമ്പോഴുള്ളൊരു കൗതുകം, എഴുത്തച്ഛന് സ്വന്തം ഭാഷയിൽ നേരിട്ട് എഴുതാൻ കഴിയാത്തതുകൊണ്ട് അന്ന് കഴിയാത്ത ഒരു സംവിധാനവും ജാതി സമ്പ്രദായവും നിലവിലുള്ളൊരു നാട്ടിൽ കിളിപ്പാട്ടിലൂടെ മാത്രമേ ആ കഥ പറയാൻ എഴുത്തച്ഛന് സാധിച്ചിരുന്നുള്ളൂ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഗുരുവായൂരിൽ നിൽക്കുമ്പോൾ ഗുരുവായൂരിലെ ക്ഷേത്ര സന്ദർശനത്തിന് ഇന്ന് സാധാരണക്കാർക്ക് സാധ്യമാക്കിയത് അഹിന്ദുക്കൾക്ക്, മറ്റ് വിഭാഗക്കാർക്ക് തുറന്നു കൊടുക്കാൻ വേണ്ടി അതിൽ സമരം ചെയ്തത് പി കൃഷ്ണപിള്ളയെ പോലെ കേളപ്പനെ പോലെയുള്ളവരാണ് എന്നത് നമ്മുടെ മുന്നിലുള്ള ചരിത്രം നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ചരിത്രത്തെയൊക്കെ മറ്റൊരു തരത്തിലേക്ക് വ്യാഖ്യാനിച്ചു കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട്. പക്ഷേ അപ്പോഴും മോദി പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, ഞാൻ ചെയ്തത് ഇതാ തെളിയിച്ചു കൊടുത്തിരിക്കുന്നു, അത് ബൂത്ത് തലങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ്. അത് ബൂത്ത് പ്രവർത്തകർക്ക് എത്തിക്കാൻ സാധിച്ചാൽ 1,71,000 വോട്ടുകളെ തൃശ്ശൂരിൽ മറികടക്കേണ്ടതുള്ളൂ. അതിൻ്റെ പകുതി മറികടന്നാൽ തന്നെ ഭൂരിപക്ഷം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അതായത് 90,000 വോട്ട് വർദ്ധിപ്പിക്കാൻ നരേന്ദ്രമോദിയുടെ പ്രഭാവം സഹായിക്കുമോ എന്നതാണ് അടിസ്ഥാനമായിട്ടുള്ള അരിത്തമാറ്റിക്കൽ ചോദ്യം. ആ ചോദ്യത്തിന് പക്ഷേ അവിടെയുള്ള കാസ്റ്റ് കോമ്പിനേഷൻസും കമ്മ്യൂണിറ്റി കോമ്പിനേഷൻസും ശരിയായ ചിത്രമല്ല നൽകുന്നത്. 51% മൈനോറിറ്റിയാണ് തൃശ്ശൂരിൽ മാത്രം. സ്മൃതി,
ഒരു കാര്യത്തിൽ സുജയ പറഞ്ഞതിനോട് ഞാൻ യോജിക്കുകയാണ്. വളരെ ആസൂത്രിതമായിട്ട് തന്നെയാണ് BJPയും മോദിയും ഇവിടെ പ്രചാരണ പരിപാടികൾ തുടക്കമിട്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ തുടങ്ങിയിരിക്കുന്നു ആ പ്രചാരണം എന്നുള്ളതാണ്. അവിടെ വെച്ച് തന്നെ ഈ നടന്മാരെയൊക്കെ അക്ഷതം പിടിപ്പിക്കുകയായിരുന്നല്ലോ. അപ്പോൾ അതിൽ തുടങ്ങിയിട്ടുണ്ട്. അതിനുശേഷം ഈ കൊച്ചിയിൽ വന്ന ശേഷമുള്ള പ്രസംഗം നോക്കുകയാണെങ്കിൽ അദ്ദേഹം ഈ ശക്തി കേന്ദ്ര പ്രമുഖരുടെ യോഗത്തിൽ സംസാരിക്കുമ്പോൾ ആദ്യം ഇവിടുത്തെ നേട്ടങ്ങൾ, പദ്ധതികൾ ഇതൊക്കെ വിവരിക്കുന്നു. അതിൻ്റെ അടുത്ത ഘട്ടമാണ് നേരത്തെ ഡോക്ടർ അരുൺ ചൂണ്ടിക്കാണിച്ച ചില കാര്യങ്ങളിലേക്ക് എത്തുമ്പോഴാണ് എന്താണ് യഥാർത്ഥ ഉദ്ദേശം, എന്താണ് ഈ ശക്തി കേന്ദ്ര പ്രമുഖരുടെ യഥാർത്ഥ ദൗത്യം എന്നുള്ളത് പറയുന്നത്. ഈ 22-ാം തീയതി ശ്രീരാമ ജ്യോതി തെളിക്കണം, എല്ലാ വീടുകളിലും രാമജ്യോതി തെളിച്ചെന്ന് ഉറപ്പുവരുത്തണം, ഈ സന്ദേശം എല്ലാ വീടുകളിലും എത്തണം. ഈ ബൂത്തുകളിൽ നിന്ന് തുടങ്ങുക എന്ന് പറയുമ്പോൾ ഈ ഓരോ വീടുകളിലും എത്തുക, ഈ വീടുകളിൽ രാമജ്യോതി തെളിക്കുന്നെന്ന് ഉറപ്പുവരുത്തുക, എല്ലാ വീടുകളിലും സന്ധ്യയിൽ രാമനാമം ജപിക്കുന്നുണ്ടെന്ന് ഉറപ്പിക്കണം, ക്ഷേത്രങ്ങൾ വൃത്തിയാക്കണം തുടങ്ങിയ ആഹ്വാനമൊക്കെയാണ് നടത്തുന്നത്. ഇവിടെ എല്ലാ വീടുകളിലും ഹൈന്ദവ വീടുകളിൽ വൈകുന്നേരം സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്താറുണ്ട്. അതിപ്പോൾ മോദി വന്ന് ഇവിടെ പറയേണ്ട കാര്യമല്ല. ഇവിടെ നല്ല രീതിയിൽ തന്നെ രാമായണ മാസം ആചരിക്കാറുണ്ട് അല്ലേ? രാമായണ മാസം സെക്യുലറായി ആചരിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ പ്രാർത്ഥനയുടെ ദിനങ്ങൾ നീക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. ഇവിടെ BJP വിഭാവനം ചെയ്ത രാമനെയാണ് ഇവിടെ ആചരിക്കുന്നതെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം, അതായത് ഞങ്ങൾ കൊണ്ടുവരുന്നു, ഞങ്ങൾ നടപ്പാക്കുന്നു എന്ന് പറഞ്ഞ് അല്ലെങ്കിൽ ഈ പ്രമുഖരെ കൊണ്ട് ചെയ്യിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ഇവിടെ രാമായണ യജ്ഞം ഒരു വശത്ത്, മറ്റൊരു ഭാഗത്ത് ബാങ്കുവിളി അല്ലേ, അതെല്ലാം കൃത്യമായി നടക്കുന്ന സ്ഥലമാണ്. വളരെ സെക്യുലറായ സ്ഥലത്ത് ഞങ്ങൾ കൊണ്ടുവരുന്ന രാമനെ ഇവിടെ പ്രതിഷ്ഠിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. അത് ഇവിടെ ഫലം ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മോദിയുടെ ഗ്യാരണ്ടി ഫലം ചെയ്യുന്നപ്പോൾ ഈ 4000 കോടിയുടെ പദ്ധതി ഒരു വലിയ പദ്ധതിയാണ് സമ്മതിക്കുന്നു. അതേസമയം നമുക്ക് അടിസ്ഥാനപരമായി നമ്മുടെ കാര്യങ്ങൾ നടപ്പാക്കേണ്ട കാര്യങ്ങളിൽ നമുക്ക് കിട്ടേണ്ട വിഹിതം നൽകുന്നില്ല എന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യം അവിടെ നിൽക്കുകയാണ്. അതിനെക്കുറിച്ചൊന്നും പറയാനില്ല.
നമുക്ക് ചർച്ച രണ്ടാം ഘട്ടത്തിലേക്ക് പോയാൽ നമുക്ക് എന്തെങ്കിലും വിയോജിപ്പുകളോ പറഞ്ഞതിൽ കൂട്ടിച്ചേർക്കാനോ ഉണ്ടെങ്കിൽ നമുക്കിനി അവശേഷിക്കുന്നത് ഒരു 6 മിനിറ്റാണ്. സുജയ,
ഞാൻ കൂട്ടിച്ചേർക്കാനല്ല, പറഞ്ഞ് പൂർത്തിയാക്കാനാണ് ശ്രമിക്കുന്നത്. കാരണം നേരത്തെ പറഞ്ഞ് പൂർത്തിയാക്കാൻ കഴിഞ്ഞിരുന്നില്ല. കേരളത്തിലെ ജനങ്ങളുടെ വിശ്വാസം നേടുന്നതിൽ നരേന്ദ്രമോദി ഇന്നത്തെയും ഇന്നലത്തെയും സന്ദർശനങ്ങളിലൂടെ ഏറെക്കുറെ വിജയിച്ച് കഴിഞ്ഞിട്ടുണ്ട് എന്നതൊരു വസ്തുതയാണ്. അതിൻ്റെ തെളിവാണ് ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജ് ഹെലിപ്പാഡിൽ രാവിലെ എത്തിയ ജനക്കൂട്ടം, ഒപ്പം തൃപ്രയാറിലേക്ക് എത്തുമ്പോൾ അവിടെ കാണുന്നത്. ഉദ്ദേശം ഗുരുവായൂരിൽ ഒരു 10,000-ത്തോളം ആളുകൾ എത്തിയിരുന്നു നരേന്ദ്രമോദിയെ കാണാനായി. അത് BJPയുടെ പ്രവർത്തകരല്ല, നരേന്ദ്രമോദിയെ കാണാനാണ് എത്തിയതെന്ന് അവിടെ എത്തുന്ന ആളുകളൊക്കെ പറയുന്നത്. അതിൽ സ്ത്രീകളായിരുന്നു ബഹുഭൂരിപക്ഷവും. തൃപ്രയാറിലും 5000-ത്തോളം ആളുകളുണ്ട്. 14 ദിവസത്തെ ഇടവേളയിൽ 2 സന്ദർശനങ്ങൾ നടത്തിയതിനു ശേഷം നരേന്ദ്രമോദി പറയുന്ന പ്രധാനപ്പെട്ട വാചകം ഈ സന്ദർശനത്തിൽ കണ്ട ആളുകളെക്കുറിച്ചാണ്. It motivates me to work even harder for the people എന്ന് പറഞ്ഞുകൊണ്ട് മലയാളത്തിലും അതേ പോസ്റ്റ് തന്നെ എക്സിലിടുന്ന നരേന്ദ്രമോദിയാണ് നമ്മൾ കാണുന്നത്. നേരത്തെ ഇവിടെ അക്ഷതം പിടിപ്പിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെയല്ല, ദൃശ്യങ്ങളിൽ കണ്ടപ്പോൾ എനിക്കങ്ങനെ തോന്നിയില്ല. അക്ഷതം പിടിപ്പിക്കുകയല്ല, കൈമാറുകയാണ് ചെയ്തത്. മമ്മൂട്ടിയും മോഹൻലാലും അടക്കമുള്ള ആളുകളൊക്കെ അത് ഏറ്റുവാങ്ങുകയാണ് ചെയ്തത്. നിർബന്ധിച്ച് പിടിപ്പിക്കുന്നതായി ആ ദൃശ്യങ്ങളിലൊന്നും ഞാൻ കണ്ടില്ല.
നിഷേധിക്കാൻ പറ്റുമോ പ്രധാനമന്ത്രി കൊടുത്താൽ?
പിടിപ്പിച്ചു എന്നുള്ള പ്രയോഗം തെറ്റാണ് മാഡം.
പിടിപ്പിക്കലാണത്, അത് പിടിപ്പിക്കലാണ്.
അത് മാഡത്തിൻ്റെ വാക്ക് മാഡത്തിന്റെ ഭാഗമായിരിക്കും. ഞാനതിനോട് വിയോജിക്കുന്നു. വിയോജിക്കാനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ടല്ലോ. വിവാഹിതരായവർക്ക് അവിടെ മറ്റ് വിവാഹങ്ങൾ മുടങ്ങും, മറ്റ് വിവാഹങ്ങൾ നടക്കില്ല എന്നൊക്കെ പറഞ്ഞ ഇടത്താണ് വിവാഹിതരായ മറ്റുള്ള നവദമ്പതികൾക്ക് ആശീർവാദം നൽകുന്ന നരേന്ദ്രമോദിയെ നമ്മളവിടെ കാണുന്നത്. അതും ഒരു ദൃശ്യമാണ്. മോഹൻലാലും മമ്മൂട്ടിയും ജയറാമും ഒക്കെ ഈ അക്ഷതം ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് തരരുത് എന്നൊക്കെ പറയുകയോ അല്ലെങ്കിൽ പിന്നീടൊരു വിയോജന വാക്കെങ്കിലും പറയുകയോ ചെയ്തതായി ഞാൻ എന്തായാലും കണ്ടില്ല. അതിനുശേഷം തൃപ്രയാറിലേക്കാണ് പോയത്. തൃപ്രയാറിലും കൃത്യമായി തന്നെ ആ ക്ഷേത്രം തിരഞ്ഞെടുത്തതിന് പിന്നിൽ ഒരു ഉദ്ദേശ്യമുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം അയോധ്യ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ഇനി 5 ദിവസത്തിന്റെ അകലം മാത്രമേ ഉള്ളൂ. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രീരാമക്ഷേത്രമാണ് തൃപ്രയാറിലേത്. അവിടേക്കാണ് നരേന്ദ്രമോദി പോയത്. അതിനുശേഷം ഈ ശക്തികേന്ദ്ര പ്രമുഖന്മാരുടെ സമ്മേളനത്തിൽ നരേന്ദ്രമോദിക്ക് സമ്മാനമായി കൊടുക്കുന്നത് ശ്രീരാമന്റെയും സീതയുടെയും ലക്ഷ്മണന്റെയും വിഗ്രഹങ്ങൾ ചേർന്നുകൊണ്ടുള്ള ആ ഒരു വിഗ്രഹമാണ് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ ശ്രീരാമനിലേക്ക് റെഫർ ചെയ്യുന്ന തരത്തിൽ വില്ലുകുലച്ച് തേക്കുതടിയിൽ തീർത്ത വില്ലിൻ്റെ അമ്പിന്റെയും വില്ലിന്റെയും മാതൃകയാണ് കെ സുരേന്ദ്രൻ സമ്മാനിക്കുന്നത് കാണുന്നത്. അപ്പോൾ ഈ മതപരമായ ചടങ്ങായി മാറിയെന്ന് പറയാൻ കഴിയില്ല.
ഒരു മതപരമായ ചടങ്ങായി മാറിയത്.
ഒരു റെഫറൻസ് അവിടെ സംഭവിച്ചിട്ടുണ്ട് എന്നത് വ്യക്തമാണ്. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഉത്തരേന്ത്യയുടെ മാത്രം ദൈവമാണ് രാമൻ, ശ്രീരാമനെ ആരാധിക്കുന്നത് ഉത്തരേന്ത്യയിലാണ്, അയോധ്യ വികാരം ഉത്തരേന്ത്യയിൽ മാത്രമേ പ്രതിഫലിക്കൂ എന്ന് രാഷ്ട്രീയമായി വിലയിരുത്തിയവർക്കുള്ള ഒരു രാഷ്ട്രീയ മറുപടിയാണ് തേക്കിൽ തീർത്ത ആ അമ്പും വില്ലും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
Okay, MV Nikesh Kumar.
നോക്കൂ, സൗത്തും നോർത്തും തമ്മിലുള്ള ഡിവൈഡ് അത് വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ പുരോഗതിയുടെ അളവുകോൽ തന്നെയാണ് എടുക്കുന്നത്. കുറേ കൂടി വിദ്യാഭ്യാസവും കുറേ കൂടി വികസനവും നടന്നിട്ടുള്ളത് സൗത്തിലാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ വലതുപക്ഷവാദികൾ അധികം ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ്. ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല, അധികം ഇങ്ങോട്ട് വന്നിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ്. ഉത്തരേന്ത്യയിൽ അത് മാത്രമാണ് എന്നുള്ളത് കൊണ്ട് അവിടെ വേണ്ടത്ര വികസനം സാധിച്ചിട്ടില്ല എന്നുള്ളത് നമുക്ക് അടിവരയിട്ട് തന്നെ പറയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, മോദിയുടെ ഒരു വികസന ഗ്യാരണ്ടി എന്ന് പറയുന്നത് കേരളത്തിന് സ്വീകാര്യമല്ല. കേരളം എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു സംസ്ഥാനത്ത് നിന്നുകൊണ്ട് നമ്മുടെ പ്രാരാബ്ദങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ നമ്മൾ നിരന്തരം പറയുമ്പോൾ നമുക്ക് എന്താണ് കേരളം നേടിയതെന്നെ സംബന്ധിച്ച് നമ്മൾ മറക്കാൻ പാടില്ലാത്തതാണ്. ഇന്ന് ഇന്ത്യയിലെ ഒരു സംസ്ഥാനവുമായിട്ടല്ല കേരളം താരതമ്യം ചെയ്യപ്പെടുന്നത്. ലോകത്തെ ഏറ്റവും വികസന സൂചികയിൽ മുന്നിൽ നിൽക്കുന്ന രാജ്യങ്ങളുമായിട്ടാണ് കേരളം താരതമ്യം ചെയ്യപ്പെടുന്നത്. യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ടാണ് കേരളം താരതമ്യം ചെയ്യപ്പെടുന്നത്. അതിന് ഏതെങ്കിലും ഒരു പാർട്ടിയുടെയോ മുന്നണിയുടെയോ മാത്രം സംഭാവനയുമല്ല, അത് കേരളം ഭരിച്ച എല്ലാ മുന്നണികളുടെയും പാർട്ടികളുടെയും സംഭാവന തന്നെയാണ്. അവിടെ BJP ഉണ്ടായിരുന്നില്ല. ആ BJPക്കാരനാണ് ഇവിടെ വന്ന് പറയുന്നത് മോദി ഗ്യാരണ്ടി എന്ന്. ആ മോദി ഗ്യാരണ്ടിയാണ് ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഉത്തരേന്ത്യയിൽ കക്കൂസ് കൊടുത്തിട്ടുണ്ട്, ഉത്തരേന്ത്യയിൽ ഗംഗ ശുചീകരിച്ചിട്ടുണ്ട്, ഉത്തരേന്ത്യയിലെ പാചകവാതക അടുപ്പ് കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറയുന്നത്. ഇതിനൊന്നും നമുക്ക് കണക്കില്ല. കാരണം CAG ഇല്ല. കാരണം CAGയെ നമ്മൾ മരവിപ്പിച്ച് നിർത്തിയിരിക്കുകയാണെന്നുള്ളതാണ്. അപ്പോൾ ആ നിലയിലുള്ള വ്യാജ ഗ്യാരണ്ടി CAGയുടെ റിപ്പോർട്ടുണ്ടോ?
വിതരണം ചെയ്തതിന്റെ കണക്കുണ്ട് സർ. വിതരണം ചെയ്തതിന്റെ കണക്ക് കൃത്യമായി പബ്ലിക് ഡൊമൈനിൽ പ്രസിദ്ധീകരിക്കുന്നത് എന്തിനാണ്?
CAGയുടെ കണക്കുണ്ടെങ്കിൽ തരാൻ പറയും. എനിക്ക് വേണ്ടത് BJPയുടെ പ്രസ് റിലീസിലെ കണക്കല്ല.
BJPയുടെ പ്രസ് റിലീസ് അല്ല സാർ.
എനിക്ക് വേണ്ടത്, എനിക്ക് കേന്ദ്ര സർക്കാരിന്റെ കണക്കെനിക്ക് സ്വീകാര്യമല്ലെന്നേ.
കേന്ദ്ര സർക്കാരിന് മന്ത്രാലയങ്ങളുണ്ട് സാർ.
എനിക്ക് CAGയുടെ റിപ്പോർട്ട് വേണം.
സാറിന്റെ സ്വീകാര്യത അനുസരിച്ച്
ഈ രാജ്യത്ത്
അങ്ങല്ല,
കണക്കുണ്ടാക്കാൻ കഴിയുമോ?
CAGയുടെ റിപ്പോർട്ട് 2014 കഴിഞ്ഞതിന് ശേഷം പിന്നെ ഏത് ഹെഡിലാണ് വന്നിട്ടുള്ളത്?
അല്ലെങ്കിൽ അത് തെറ്റാണെന്ന് തെളിയിക്കാമല്ലോ, കോടതിയിൽ പോകാമല്ലോ.
അല്ലല്ല,
ഏത് ഹെഡിലാണ് വന്നത്?
CAGയുടെ റിപ്പോർട്ട് നമ്മുടെ രാജ്യത്ത് പ്രധാനപ്പെട്ടതാണ്.
ഏത് കേന്ദ്ര പദ്ധതികളുടെ കാര്യത്തിലാണ് CAGയുടെ കണക്ക് വന്നിട്ടുള്ളത്?
അത് പ്രധാനപ്പെട്ടതാണ്. പക്ഷേ കേന്ദ്ര സർക്കാരിന്റെ കണക്കുകൾ അംഗീകരിക്കില്ല എന്ന് പറയുന്നതും പ്രസ് റിലീസ് എന്ന് പറഞ്ഞതിനെ അപമാനിക്കുകയും ചെയ്യുന്നത് എന്തിനാണ്?
CAG റിപ്പോർട്ടിലാണ് ഓഡിറ്റിലെ മിസ്സിംഗ് ഉണ്ടാവുന്നത്. അല്ല, ഈ കേസിൽ നമ്മൾ അതുകൊണ്ടല്ലേ ഇപ്പോൾ കേരള സംസ്ഥാന സർക്കാരിന് തന്നെ 2G spectrum വന്നത് എങ്ങനെയാണ്? CAG റിപ്പോർട്ടിന്മേലാണ് നിങ്ങൾക്ക് ആധികാരിക തീരുമാനമെടുക്കാൻ കഴിയും.
നോക്കൂ, രണ്ടാമത്തെ കാര്യം നോക്കൂ, അതിന് മുകളിൽ ചർച്ചയ്ക്ക് എനിക്ക് സമയമില്ല.
സർക്കാർ പറയുന്നത് കണക്കിലേക്ക് കൊള്ളില്ല.
നോക്കൂ, രണ്ടാമത്തെ അതായത് രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നേരത്തെ ഡോക്ടർ അരുൺ ചൂണ്ടിക്കാണിച്ചു 96,000 വോട്ടിന്റെ വ്യത്യാസമാണ്.
നമുക്ക് അവസാനിപ്പിക്കാം. ഒരു മിനിറ്റേ ഉള്ളൂ ഇനി ബാക്കി. ഒരു മിനിറ്റ്.
അതിനുശേഷം 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് മൂന്നാം സ്ഥാനത്തേക്ക് വന്നിട്ടുണ്ടല്ലോ.
അതെ, മാറി, വ്യത്യാസം മാറി. അതെ അതെ അതെ,
പിന്നെ 2019 ഡോക്ടർ അരുൺ അങ്ങനെയൊന്നും കാണരുത്. അന്ന് ശബരിമല എന്ന് പറയുന്ന ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ഇവിടെയുള്ള കാലഘട്ടത്തിലാണ് BJPക്ക് ഈ നിലയിൽ വോട്ട് കിട്ടിയത്.
രാഹുൽ ഗാന്ധി വികാരമായിരുന്നു. പക്ഷെ ആ വോട്ട് വർധന വളരെ വലുതാണ്.
ആ വോട്ട് വർധന വലുതാണ്.
1,96,000 1,96,000, 17% കൂടിയത്.
അങ്ങനെ നോക്കിയാൽ ആറ്റിങ്ങലിലെ ശോഭാ സുരേന്ദ്രനും വലിയ നിലയിൽ വോട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
കൂടി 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 ഉണ്ട്, അല്ല വർദ്ധിച്ചിട്ടുണ്ട്.
വെറും ഒരു സുരേഷ് ഗോപി ഒന്നുമല്ല. അപ്പോൾ അത് ഈ പറയുന്ന ശബരിമല എന്ന് പറയുന്ന ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയുടെ വോട്ടാണ് 2021 വന്നപ്പോൾ ആ വോട്ട് പോയിട്ടുണ്ട്.
ശരി
അത് തന്നെയാണ് 2024 റിഫ്ലക്ട് ചെയ്യാൻ പോകുന്നത്.
ശരി. ഇതിൽ ഈ അക്ഷതത്തിൻ്റെ കാര്യം നേരത്തെ പറഞ്ഞതുകൊണ്ടാണ്. ഈ അക്ഷതം, രാമശില, ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട ചില ചിഹ്നങ്ങളാണ്. ഞാൻ കർസേവകർ എന്ന വാക്ക് ആദ്യം കേൾക്കുന്നത് ഈ അയോധ്യയിലെ രാമജന്മഭൂമി മൂവ്മെൻറ്റുമായി ബന്ധപ്പെട്ടാണ്. കർസേവകർ, നമ്മുടെ നാട്ടിൽ കർസേവകരൊന്നും അത്ര വലിയ ആക്റ്റീവായിരുന്നില്ല ആ അർത്ഥത്തിൽ. കർസേവകരുടെ ജോലി ഇഷ്ടിക ശേഖരിക്കുക എന്നതായിരുന്നു. വർഷം ഓർമ്മിക്കണം, 92. ഒരു വർഷം മുമ്പാണ് ബെർലിൻ്റെ മതിൽ പൊളിഞ്ഞത്. അവിടെ മതിൽ പൊളിച്ച് അവിടുത്തെ ഇഷ്ടികകൾ ഈ ജർമ്മനിയിലെ മനുഷ്യർ മതിൽ പൊളിച്ചിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോയി. ഇനി മതിൽ നമ്മുടെ ഇടയിൽ വേണ്ട എന്നായിരുന്നു അവർ തീരുമാനിച്ചത്. എന്താ ചെയ്തത്? നമ്മുടെ നാട്ടിൽ ഗ്രാമങ്ങൾ തോറും നടന്ന് നമ്മൾ ഇഷ്ടികകൾ ശേഖരിച്ചു. എന്തിനാണ്? മതിലുകളില്ലാത്ത ലോകം മതിയായി, ഇനി നമുക്ക് മതിൽ കെട്ടാം, അതിനുവേണ്ടി മന്ദിരം കെട്ടാം എന്ന് കരുതിയാണ് പോകുന്നത്. ഇപ്പോൾ രാമശില ഒരു സിമ്പലാണ്, ഇപ്പോൾ അക്ഷതം ഒരു സിമ്പലാണ്. നിങ്ങളുടെ വീട്ടിലേക്ക് അക്ഷതം കിട്ടിയാൽ അഭിമാനം കൊള്ളുന്നവരും രാമശില കൊടുത്താൽ അഭിമാനം കൊള്ളുന്നവരും വ്യത്യസ്ത പാർട്ടികളിൽ തന്നെയുണ്ട്.
അതിൽ ഇഷ്ടിക കൊടുത്തതിൽ അഭിമാനം കൊള്ളുന്നവർ രാഷ്ട്രീയ നേതാക്കളുണ്ട്.
വെള്ളി ഇഷ്ടിക കൊടുത്തുവിട്ടില്ലല്ലോ എന്ന് ആശങ്കപ്പെടുന്ന ഒരു നേതാവിനെ നമ്മൾ കണ്ടതാണ് മധ്യപ്രദേശിൽ, അല്ലേ? അപ്പോൾ അത്തരത്തിലുള്ള നേതാക്കളുണ്ട്. ഇത് വീട്ടിലേക്ക് എത്തുകയാണ് ഒരു പൊളിറ്റിക്കൽ പ്രോജക്റ്റ്.
ഇല്ല, ഞാൻ ചോദിക്കുന്നത് നമ്മൾ സെക്യുലറായ വ്യക്തികളുടെ മുന്നിലേക്ക് പ്രധാനമന്ത്രിയെ പോലെ അങ്ങനെ ഒരു വ്യക്തി വന്ന് ഇത് തരുമ്പോൾ അത് പറ്റില്ല എന്ന് വേണ്ട എന്ന് നിരാകരിക്കാൻ പറ്റില്ല.
പക്ഷെ അവിടെയുള്ളത് പ്രധാനമന്ത്രി അല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ല, അതൊരു വിശ്വാസിയായ നരേന്ദ്രമോദിയാണ്. വിശ്വാസിയായ നരേന്ദ്രമോദിക്ക് അക്ഷതം കൊടുക്കുന്നതിനോ അക്ഷതം സ്വീകരിക്കുന്നതിനോ തടസ്സമില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഞാൻ നരേന്ദ്രമോദി സ്വീകരിക്കുന്നതിനെ പറ്റിയല്ല പറയുന്നത്. നരേന്ദ്രമോദി കൊടുക്കുമ്പോൾ അത് സ്വീകരിക്കാൻ നിർബന്ധിതരാകപ്പെടുന്ന അപ്പുറത്തെ സെക്യുലറായിട്ടുള്ള
നിർബന്ധിതരായെന്ന് പറയുന്നത് താങ്കളുടെ
അവരുടെ ഒരു വ്യൂ പോയിന്റ് നമ്മൾ
ആളുകളുണ്ട്.
നറേറ്റീവാണ്, അത് സ്മൃതി പരുത്തിക്കാടിന്റെ നറേറ്റീവാണ്.
പരിഗണിക്കേണ്ടതുണ്ട്.
മമ്മൂട്ടി പറയുന്നില്ലല്ലോ, മോഹൻലാൽ പറയുന്നില്ലല്ലോ, ജയറാം പറയുന്നു.
മമ്മൂട്ടിക്ക് പറയാൻ പറ്റില്ല, മമ്മൂട്ടിക്ക് പറയാൻ പറ്റില്ല, പ്രധാനമന്ത്രി
അതെന്താ മമ്മൂട്ടിക്ക് പറയാൻ പറ്റാത്തത്?
അല്ല,
തരണം നിരാകരിക്കാൻ പറ്റുമോ?
മമ്മൂട്ടി
അല്ല,
രണ്ട് വ്യത്യസ്ത കാഴ്ചപ്പാടുകളാണ് സുജയ.
നിലപാടില്ലാത്തയാളാണോ?
മമ്മൂട്ടിക്ക് ഇന്ന് സാമൂഹ്യ മാധ്യമങ്ങളിൽ നല്ല വരവേൽപ്പാണ് കേട്ടോ BJPക്കാർ കൊടുത്തിരിക്കുന്നത്.
അതെ അതെ അതെ, കൃത്യമായ ഒരു ആവശ്യമില്ലാത്ത വിഷ്വൽസ് കട്ട് ചെയ്ത് അത് മാത്രം ഇട്ട് കൊടുത്തിട്ട് മമ്മൂട്ടിയെ വെറും മുസ്ലിമാക്കി.
അദ്ദേഹം എല്ലാവരെയും ചെക്ക് ചെയ്തു, എല്ലാവരെയും ചെക്ക് ചെയ്തു. അപ്പോൾ അദ്ദേഹത്തിനെ ഒരു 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 എക്യുപ്മെന്റ് വെച്ച് ചെക്ക് ചെയ്തത് എടുത്ത് മോഹൻലാലിന് ചെക്കിംഗ് ഇല്ല, മമ്മൂട്ടിക്ക് ചെക്കിംഗ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുള്ള വലിയ വരവേൽപ്പ് കല്യാണത്തിന് പോയതിന് മമ്മൂട്ടിക്ക് കിട്ടിയിട്ടുണ്ട്.
അതെ.
അല്ല, വ്യത്യസ്ത തരത്തിലുള്ള പ്രചരണങ്ങളുണ്ട്. ഇതിൽ അക്ഷതം സ്വീകരിക്കാനും അക്ഷതം കൊടുക്കാനും എല്ലാ അവകാശങ്ങളും മോദിക്കുമുണ്ട്, അത് ഏറ്റുവാങ്ങാനുള്ള മറ്റുള്ളവർക്കും അവകാശമുണ്ട്. പക്ഷേ ആ അക്ഷതം പ്രതിനിധാനം ചെയ്യുന്നതിൻ്റെ രാഷ്ട്രീയം എന്താണ്, അതെങ്ങനെ സംഭവിക്കുമെന്നുള്ളതാണ് നമ്മുടെ മുന്നിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആശങ്കയും. എന്തായാലും മോദിയുടെ ഗ്യാരണ്ടി ഫലം കാണുമോ എന്നതായിരുന്നു ചോദ്യം. യെസ് എന്ന് 1, നോ എന്ന് 3. മീറ്റ് the editors ഇന്നിവിടെ പൂർണ്ണമാവുകയാണ്. നന്ദി, ഗുഡ് നൈറ്റ്.
Good night.